PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെക്കുക എന്ന ആവശ്യത്തിൽ നടന്ന പ്രതിഷേധങ്ങൾക്കിടെ ABVP സംസ്ഥാന സെക്രട്ടറിയെ SFI DYFIക്കാർ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ABVP പ്രവർത്തകർ കണ്ണൂരിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമവുമായി പോലീസെത്തി. ഇതിനെതിരെ പ്രവർത്തകർ പ്രതിരോധം ഉയർത്തി. തുടർന്ന് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കി. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ റോഡിലൂടെ വലിച്ചിഴച്ചാണ് പോലീസ് കൊണ്ടുപോയത്.